ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഫെബ്രുവരി 13 കർമ്മല മാതാവ്. 1924 ഫെബ്രുവരി 13-ന് വടക്കൻ സ്പെയിനിലുള്ള റൂട്ട് പട്ടണത്തിൻ്റെ മധ്യസ്ഥയായി കർമ്മല മാതാവിനെ 11-ാം പയസ് മാർപ്പാപ്പ നിയമിച്ചു. റൂട്ടിലെ ജനങ്ങൾ പല അവസരങ്ങളിലായി മാതാവിനെ ആദരിക്കുന്നു. വാർഷിക തിരുനാൾ ആഘോഷത്തിന് 3 ദിവസത്തെ പരിപാടികളുണ്ടാകും. ഫെബ്രുവരി 13-ന് കുർബാനയും അധികാരികളെ ആദരിക്കുകയും മാതാവിന് തിരുനാൾ സമ്മാനം നൽകുകയും കർമ്മല മാതാവിൻ്റെ ഉത്തിരീയം മുത്തുകയും ചെയ്യുന്നു. സഭാ കലണ്ടർ പ്രകാരമുള്ള ജൂലൈ 16-നും 3 ദിവസത്തെ ആഘോഷങ്ങളുണ്ടാകും. പ്രധാന പള്ളിയായ മാതാവിൻ്റെ സാന്ത കാറ്റ്നിയിൽ നിന്നും അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് സ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ജൂൺ മാസത്തിലെ അവസാന ഞായറാഴ്ച നടത്തുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, വളരെയേറെ നമ്മൾ പ്രാർത്ഥിക്കുന്ന, ഒരുപാട് തവണ നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്ന കർമ്മല മാതാവിനോട്, നമ്മുടെ പ്രിയപ്പെട്ട അമ്മയോട് നമ്മുടെ വേദനകളും സങ്കടങ്ങളുമെല്ലാം നമുക്ക് ഏറ്റുപറയാം. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ കർമ്മല മാതാവേ, മക്കളുടെ ആവശ്യങ്ങൾ അമ്മ മാതാവേ, അങ്ങ് തിരുക്കുമാരോട് പറഞ്ഞ് അനുഗ്രഹമായി ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ വേദനയും സന്തോഷവും സങ്കടങ്ങളും കർമ്മല മാതാവിൻ്റെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.